ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ Hyundai Eon കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ Hyundai Eonലെ പവറിൻ്റെ വർക്കാവണില്ല, രണ്ട് സൈഡിലെ പവറിൻ്റെ വർക്കാവണില്ല. അപ്പോൾ അതിന് വേണ്ടി വയറിങ് കാര്യങ്ങൾ അയച്ച് ചെക്ക് ചെയ്ത് നോക്കിയാണ്. ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് കംപ്ലൈൻറ്റ് ആദ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. എലി കടിച്ചാട്ടോ. എലി പവർ വിൻഡോക്ക് ഈ ഡോറിലേക്ക് പോണ ഫുള്ള് വയർ കടിച്ച് ഇതുണ്ടോ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഒരൊറ്റ വയർ ഇല്ല, എല്ലാം കടിച്ചാണ് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ എലി ഒന്ന് പവർ വിൻഡോ ഒന്ന് താത്താൻ നോക്കിയാണ്. അപ്പോൾ അതിന് താത്തിപ്പോൾ കണ്ട കോലാണ് ഈ കാണുന്നത്. വയറിങ് ഫുള്ള്, അതായത് ഡോർ പാഡിലേക്ക് വരുന്ന വയറിങ് കിറ്റ് ഹാർനസ് ഫുള്ള് കടിച്ച് കണ്ടോ, ഫുള്ളായിട്ട് കടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി കമ്പനിയിൽ വിളിച്ച് ചോദിച്ച സമയത്ത് അവിടെ സ്റ്റോക്കില്ല കേട്ടോ, വയറിങ് ഹാർനസ് സ്റ്റോക്കില്ല. അപ്പോൾ എന്തായാലും കട്ട് ചെയ്യുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാതെ കിട്ടുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാമല്ലോ. അപ്പോൾ ചോദിച്ചു, സ്റ്റോക്കില്ല. പിന്നെ ഇനി ഏതായാലും ഇനിയിപ്പോൾ വയറിങ് ജോയിൻ ചെയ്യണം. അപ്പോൾ നമ്മൾ ഓരോ വയറിങ് എടുത്തിട്ട് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ കളർ കോഡ് വെച്ചിട്ട് ഓരോന്ന് ഓരോന്ന് എടുത്ത് ജോയിൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ സോക്കറ്റിൻ്റെ അവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. ഇനി മറ്റേ വയറിലേക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ ഈ ഭാഗത്തൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് കടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഭാഗത്ത് നിന്ന് കട്ട് ചെയ്തിട്ട് അവിടുന്ന് പുതിയ വയറിങ് എടുത്ത് ജോയിൻ ചെയ്ത് സെറ്റാക്കണം. അപ്പോൾ ഇത് സ്പീക്കറിലേക്ക് പോകുന്ന വയറുണ്ട്, പിന്നെ പവർ വിൻഡോൻ്റെ മോട്ടറിലേക്ക് പോകുന്ന വയറുണ്ട്. ആ വയറിങ്ങാണ് കടിച്ചിട്ടുള്ളത്. പിന്നെ അതിൽ സെൻറ്ററിലൊക്കെ എക്സ്ട്രാ കയറ്റിയിട്ട് ആ വയറിങ് കടിച്ചില്ല. ഈ ഒരു വയറിങ്ങാണ് കടിച്ച് കൊളാക്കിയിട്ടുള്ളത് കേട്ടോ. ഡോർ പാഡിൻ്റെ ഉള്ളിലേക്ക് വരെ എലി കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിലൊരു റബ്ബർ ഉണ്ടായിരുന്നു. ആ റബ്ബറൊക്കെ കടിച്ച് മുറിച്ചിട്ടാണ് എലി കയറിയത്. എങ്ങനെ അങ്ങോട്ടൊക്കെ എത്തിയെന്ന് എലി എത്തിയെന്ന് അറിയില്ല കേട്ടോ. അതെന്തായാലും ആകെ കടിച്ച് മുറിച്ച് അതിനുള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഓരോ വയറിങ് എടുത്തിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കണം. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ വയറിങ് എടുത്ത് കട്ട് ചെയ്ത് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എലികളൊക്കെ കയറുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. വയറിങ് കടിച്ച് കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. എഞ്ചിൻ്റെ വയറിങ് കടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഇരുന്ന് ഇപ്പോൾ വേറെ വയറിങ്ങൊക്കെ സെറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ എലി കയറുന്നുണ്ടെങ്കിൽ മാക്സിമം എലി കയറാതെ നോക്കുക കേട്ടോ. അപ്പോൾ ഓരോ കളർ കോഡ് നോക്കി ഓരോ വയറിങ് എടുത്ത് കട്ട് ചെയ്ത് കറക്റ്റായിട്ട് ഇൻസേർട്ടൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ട് നമ്മളെ വണ്ടി റെഡി ആയിട്ടുണ്ടായിരുന്നു. പവറിൻ്റെ സ്പീക്കറും എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കടിച്ച് ഷോർട്ടായിരുന്നു. ഷോർട്ടായപ്പോൾ തന്നെ ഫ്യൂസും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ വയറിങ് എടുത്തിട്ട് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലൊക്കെ അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എലി കയറുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കാം. വണ്ടികളിൽ എലി കയറുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കാം. വയറിങ് കടിച്ച് കഴിഞ്ഞാൽ ECMൻ്റെ ഒക്കെ വയറിങ് കടിച്ച് കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ബാക്കി. അപ്പോൾ ചിലത് വയറിങ് ഫുള്ളായിട്ടൊക്കെ മാറേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉടായ്പ പരിപാടിയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഓരോ വയറിങ് എടുത്തിട്ട് ജോയിൻ ചെയ്യാം കേട്ടോ. ആ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടു ഞാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.